ഉമ്മ കൂടുതലൊന്നും പറഞ്ഞില്ല. സമയം പോകുന്നതിനനുസരിച്ച് കുട്ടിയെ കാണാൻ പോകുന്ന ഒരുക്കങ്ങൾ വീട്ടിൽ വേഗത്തിൽ നടന്നുകൊണ്ടിരുന്നു. എല്ലാവരും വന്നിരിക്കുന്നു. മുറ്റത്ത് പോകാനുള്ള വണ്ടികളെയും കളിക്കുന്ന കുട്ടികളെയും നോക്കി അങ്ങനെയിരുന്നു. പോകാനായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റഹീമ ചോദിച്ചു, നീ വരുന്നില്ലേ? എന്തിന്? പെണ്ണിനെ ഒന്നുകൂടി കാണാമല്ലോ. കാണാനല്ലേ ഇത്രയും പേര് പോകുന്നത്? നിങ്ങൾ കണ്ടുവരൂ. വഫയോട് ഫോട്ടോ എടുക്കാൻ മറക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് ഞാനേറ്റു എന്നവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള കാത്തിരിപ്പാണ് കാത്തിരിപ്പ്. വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നീട് ആരും മുടക്കില്ലെങ്കിൽ കല്യാണമായി. പക്ഷേ കാരണമറിയാത്ത എന്തോ ഒന്ന് ഇപ്പോഴും മനസ്സിനെ അലട്ടുന്നുണ്ട്. ആദ്യത്തെ കല്യാണം അങ്ങനെയൊക്കെ ആയതുകൊണ്ടാവണം ഇപ്പോഴിങ്ങനെ നിർജീവമായി പോയത്. അല്ലെങ്കിൽ സന്തോഷം തോന്നേണ്ട സമയമല്ലേ? ഇപ്പോൾ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നാടുവിട്ടത് പോയിരിക്കുന്നു. നെഞ്ചിടിപ്പാണ് എപ്പോഴും കൂടെയുള്ളത്. വിധിയെ കണ്ട് ഭയന്നിട്ടായിരിക്കും. ആലോചിക്കാൻ നിന്നാൽ വീണ്ടും സമനില തെറ്റും. സജീറിനെ വിളിച്ച് വീട്ടുകാർ കുട്ടിയെ കാണാൻ പോയ വിവരങ്ങൾ സംസാരിച്ചിരുന്നു. അവൻ പറഞ്ഞു, നിനക്കിഷ്ടപ്പെട്ടല്ലോ, ഇത് നടക്കും. അവനോട് ഉള്ളിലുള്ള ആദി പറഞ്ഞില്ല. കുറേ നേരം അവനോട് സംസാരിച്ച ശേഷം ഫോൺ വെച്ചു. മണിക്കൂറുകൾ മിനിറ്റുകൾ പോലെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാവോ അവർക്കൊക്കെ പറ്റിയോ? അതോ ഇതും എൻ്റെ കണ്ണു മറച്ചോ? കാത്തിരിക്കാം അങ്ങോട്ട്. വിളിക്കണ്ട, ധൃതി കാണിച്ചാൽ വീണ്ടും ക്ഷമയില്ലെന്ന് കരുതും. ഇനി അങ്ങോട്ട് നല്ലോണം ക്ഷമ വേണം. മനസ്സിന് ശക്തി പകർന്നങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് വാട്സപ്പിലേക്ക് ആബിദയുടെ മെസ്സേജ് വന്നു. നോക്കിയപ്പോൾ പണ്ടം കെട്ടി മോനെ എന്നാണ് അയച്ചിരിക്കുന്നത്. ശരീരമാകെ വിറയൽ അനുഭവപ്പെട്ടതോടെ റൂമിൻ്റെ വാതിൽ കുറ്റിയിട്ട് ബെഡിൽ മലർന്നു കിടന്ന് മനസ്സിനെ ശാന്തമാക്കി വീണ്ടും ഫോട്ടോയിലേക്ക് നോക്കി. ഇവൾക്കെൻ്റെ മനസ്സിലേക്ക് കയറാൻ പറ്റുന്നില്ലല്ലോ പടച്ചോനെ. ഇതിനി മുടക്കിയാൽ എന്താവും വീട്ടിലെ അവസ്ഥ? ഞാനെന്ത് ചെയ്തിട്ടാണ് നാഥാ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്നൊക്കെ ഒറ്റയ്ക്ക് ഇടറിപ്പറഞ്ഞ് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ തലയിണയിൽ മുഖമമർത്തി കരഞ്ഞും കൊണ്ടിരുന്നു.
ആർക്കും ഇനി എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇനിയത് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് എല്ലാവരും കരുതും. ഉമ്മയ്ക്കും തന്നെ തള്ളിപ്പറയും. ആരും കൂടെയുണ്ടാകില്ല. മിണ്ടാതെ നടക്കുന്ന ഓരോ സെക്കൻഡും ആ പെൺകുട്ടി തൻ്റെ ജീവിതത്തിലേക്കാണ് അടുത്തും കൊണ്ടിരിക്കുന്നത്. കരച്ചിലടങ്ങിയതോടെ നെടുവീർപ്പുകളുടെ വരവായി. പെട്ടെന്നാണ് ഉമ്മ വാതിലിൽ മുട്ടിയത്. കണ്ണുകൾ തുടച്ച് വാതിൽ തുറന്നപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയ എന്തോ പലഹാരവുമായി വന്നതാണ്. കുറേ നാളിന് ശേഷം ഇന്ന് കുട്ടിയെ ഇഷ്ടപ്പെട്ട ദിവസമല്ലേ, നിനക്കിഷ്ടപ്പെട്ട ഫുഡ് തന്നെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കാം രസമുണ്ടോന്ന്. നോക്കിയപ്പോൾ കപ്പ പുഴുങ്ങിയതും വിളയാത്ത പച്ചത്തേങ്ങയും ശർക്കരയുരുക്കിയതും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉരലിട്ട് ഉട ഉടച്ചുണ്ടാക്കുന്ന ഉമ്മയുടെ സ്പെഷ്യലാണ്. ചെറുപ്പത്തിൽ തനിക്കത് ഒരുപാട് ഇഷ്ടമാണ്. ഇഷ്ടമായതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഉമ്മ എപ്പോഴും ഉണ്ടാക്കി തരാറുണ്ട്. പിന്നുള്ളത് പത്തിരിയും തേങ്ങ വറുത്തരച്ച ബീഫ് കറിയുമാണ്. ഇതിപ്പോൾ സന്തോഷം നിറഞ്ഞ സമയമായതുകൊണ്ടാവാം മധുരം നിറഞ്ഞത് തന്നെയാക്കിയത്. എൻ്റെ ജീവിതം ഇങ്ങനെ ആയതുകൊണ്ട് എൻ്റെ ഉമ്മ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. ഇന്നായിരിക്കും ആ പുകമറ പകുതിയോളം നീങ്ങിക്കാണുക.